ഒരു മോഷണ കുറ്റത്തിന് ഒരാളെ രണ്ട് വർഷത്തേക്ക് ജയിലിലടച്ചിരിക്കുന്നു. സാധാരണ ഒരു കേസായി മാത്രമേ ആദ്യം ഏതൊരാളും ഈ വാർത്തയെ പരിഗണിക്കുകയുള്ളൂ. എന്നാൽ ഇവിടെ ഒരു ട്വിസ്റ്റുണ്ട്. ഒരു ഫോട്ടോഗ്രാഫാണ് ഇവിടെ തൊണ്ടിമുതൽ എന്നതാണ് ഈ കേസിലെ ട്വിസ്റ്റ്. അതെ, അതിപ്രശസ്തമായ ഒരു ഫോട്ടോഗ്രാഫ്. കാനഡയിലെ ഒട്ടാവ കോടതിയാണ് ഒരാളെ രണ്ട് വർഷത്തേക്ക് winston churchill എന്ന മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ ഒരു ഫോട്ടോഗ്രാഫ് മോഷ്ടിച്ച കുറ്റത്തിന് ജയിലിലടച്ചത്. ചർച്ചിലിൻ്റെ ചുണ്ടിൽ നിന്ന് എരിയുന്ന ചുരുട്ട് തട്ടിപ്പറിച്ച് അയാളെ ദേഷ്യം പിടിപ്പിച്ച് യൂസഫ് കാഷ് എടുത്ത ദി റോറിങ് ലയൺ എന്ന ചിത്രത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ക്രിസ്തുമസിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുതുവത്സരത്തിനും ഇടയിലുള്ള ദിവസം കാനഡയിലെ ഒട്ടാവോയിൽ നിന്നുള്ള ഷാറ്റോ ലോറിയൽ ഹോട്ടലിൽ നിന്നാണ് ദി റോറിങ് ലയൺ മോഷണം പോകുന്നത്. ഒരു ഡ്യൂപ്ലിക്കേറ്റ് ചിത്രം മാറ്റിവെച്ച് യൂസഫ് കാഷ് എടുത്ത യഥാർത്ഥ ചിത്രം മോഷ്ടിക്കുകയായിരുന്നു. ഏഴു മാസം കഴിഞ്ഞാണ് ഹോട്ടലിലുള്ള ചിത്രം വ്യാജമാണെന്ന് ഹോട്ടൽ ജീവനക്കാർക്ക് പോലും മനസ്സിലായത്. തുടർന്ന് ദീർഘനാളത്തെ അന്വേഷണത്തിനൊടുവിൽ കഴിഞ്ഞ വർഷം ഇറ്റലിയിലെ ജനോവയിൽ നിന്ന് ഫോട്ടോഗ്രാഫ് കണ്ടെടുത്തു. ശേഷം ഒണ്ടാരിയോ സ്വദേശിയായ ജെഫ്രി വുഡ് എന്നയാളാണ് മോഷ്ടാവ് എന്ന് കണ്ടെത്തുകയും ചെയ്തു. മാനസിക പ്രശ്നങ്ങൾ നേരിടുന്ന തൻ്റെ സഹോദരന് വേണ്ടിയാണ് മോഷണം എന്നായിരുന്നു വുഡ് കാരണമായി പറഞ്ഞത്. ഈ കാരണമൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിലും കോടതിയും പോലീസും പ്രതിക്ക് ശിക്ഷയിൽ ഇളവൊന്നും നൽകിയില്ല. അതിപ്രശസ്തമായ ആ ഫോട്ടോ പിറക്കാനുണ്ടായ സാഹചര്യം തന്നെയാണ് ഇതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന്. രണ്ടാം ലോകയുദ്ധം കൊടുമ്പിരി കൊണ്ട വേളയിലാണ് പ്രശസ്ത കനേഡിയൻ അർമേനിയൻ ഫോട്ടോഗ്രാഫറായിരുന്ന യൂസഫ് കാഷിൻ്റെ ക്യാമറയിൽ നിന്ന് വിൻസ്റ്റൺ ചർച്ചിലിൻ്റെ ചിത്രങ്ങളിൽ അപൂർവത നിറഞ്ഞ ദി റോറിങ് ലയൺ പിറക്കുന്നത്. ഡിസംബർ മുപ്പതിന് ചേരുന്ന കനേഡിയൻ പാർലമെൻറ്റായിരുന്നു വേദി. പാർലമെൻറ്റിൽ ചർച്ചിലിൻ്റെ ഗംഭീര പ്രസംഗം നടക്കുകയാണ്. കനേഡിയൻ പ്രധാനമന്ത്രിയായ മക്കൻസി കിങ്ങിൻ്റെ ക്ഷണപ്രകാരം യൂസഫ് കാഷും സദസ്സിലുണ്ടായിരുന്നു. ചർച്ചിലിൻ്റെ ചിത്രങ്ങളെടുക്കുക എന്ന ഉദ്ദേശം തന്നെയായിരുന്നു പിന്നിൽ. പ്രസംഗത്തിന് ശേഷം ചർച്ചിൽ സ്പീക്കർ ചേംബറിൽ എത്തിയതോടെയാണ് ചരിത്രപ്രസിദ്ധമായ ഫോട്ടോഗ്രാഫും അതിനു പിന്നിലെ രസകരമായ സംഭവ വികാസങ്ങളും രൂപപ്പെടുന്നത്. ചർച്ചിലിൻ്റെ ഫോട്ടോ എടുക്കുന്നതിനായി തലേ ദിവസം തന്നെ ചേംബറിൽ കാഷ് ലൈറ്റും മറ്റും സജ്ജീകരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ചർച്ചിൽ ചേംബറിലെത്തിയ നിമിഷം തന്നെ ലൈറ്റ് തെളിഞ്ഞു. പൊടുന്നനെ മുഖത്തേക്ക് ലൈറ്റ് അടിച്ചതും ചർച്ചിൽ ദേഷ്യപ്പെട്ടു. എന്താണിത് എന്ന ചർച്ചിലിൻ്റെ ഗർജനത്തിന് മറുപടി പറയാൻ ആർക്കും ധൈര്യമുണ്ടായില്ല എന്നതായിരുന്നു സത്യം. ഒടുവിൽ കാഷ് തന്നെ ആ ദൗത്യവും ഏറ്റെടുത്തു. സാർ, ഈ ചരിത്ര സന്ദർഭത്തെ ക്യാമറയിൽ പകർത്താനുള്ള ഭാഗ്യം എനിക്കുണ്ടാകുമെന്ന് കരുതുന്നു. ഇത്രമാത്രമാണ് കാഷ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയോട് പറഞ്ഞത്. എന്തുകൊണ്ട് എന്നോടിത് നേരത്തെ പറഞ്ഞില്ല എന്നായിരുന്നു ചർച്ചിലിൻ്റെ മറുപടി. അല്പം നർമ്മത്തോടെ ചർച്ചിൽ മറുപടി പറഞ്ഞതിനാൽ രംഗം ഒന്ന് ശാന്തമാവുകയും ചുറ്റുമുള്ളവർ ചിരിക്കാൻ തുടങ്ങുകയും ചെയ്തു. തുടർന്ന് ചർച്ചിൽ തൻ്റെ ചുരുട്ടിന് തീ കൊളുത്തി. വിൻസ്റ്റൺ ചർച്ചിലിൻ്റെ ചിത്രമെടുക്കാനെത്തിയ യൂസഫ് കാഷ് തൻ്റെ മനസ്സിൽ ഒന്നുറപ്പിച്ചിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറും ചുരുട്ട് വലിച്ച് പുകവിട്ട് നടക്കുന്ന ചർച്ചിലിനെ അതില്ലാതെ തൻ്റെ ഫ്രെയിമിൽ നിർത്തണമെന്ന്. എന്നാൽ കാഷിൻ്റെ ഈ ആഗ്രഹത്തിന് കനത്ത തിരിച്ചടിയെന്നോണം ചർച്ചിൽ തൻ്റെ ചുരുട്ടെടുത്ത് പുകയ്ക്കാൻ ആരംഭിച്ചു. മാത്രമല്ല, യൂസഫിനും ചർച്ചിൽ ചുരുട്ട് ഓഫർ ചെയ്യുകയാണുണ്ടായത്. പരുങ്ങലോടെ ചർച്ചിലിൻ്റെ അടുത്ത് ചെന്ന് ആഷ്ട്രേ കാട്ടിയെങ്കിലും ചർച്ചിൽ അതൊന്നും ഗൗനിച്ചു പോലുമില്ല. ഒടുവിൽ നിരാശയോടെ ക്യാമറക്കടുത്തേക്ക് ചെന്ന് സാങ്കേതിക വശങ്ങളെല്ലാം ശരിയാണെന്ന് ഉറപ്പുവരുത്തി ചർച്ചിൽ സിഗരറ്റ് ഉപേക്ഷിക്കാൻ കാഷ് കാത്തിരുന്നു. യൂസഫ് കാഷിൻ്റെ കാത്തിരിപ്പ് വിഫലമായി.
ചർച്ചിൽ തൻ്റെ ചുരുട്ടുവലി അവസാനിപ്പിക്കില്ലെന്നും കാഷ് ഉറപ്പിച്ചു. ഒടുവിൽ അയാൾ ഒരു കടുങ്കൈക്ക് മുതിർന്നു. ക്യാമറയ്ക്ക് പിന്നിൽ നിന്ന് കാഷ് ചർച്ചിലിൻ്റെ അടുത്തു ചെന്നു. എന്നോട് ക്ഷമിക്കൂ സാർ എന്ന് പറഞ്ഞ് അയാൾ ചർച്ചിലിൻ്റെ ചുണ്ടുകൾക്കിടയിൽ നിന്ന് ചുരുട്ടിനെ പിഴുതെടുത്ത് താൻ കാത്തിരുന്ന ക്ലിക്കിനായി ക്യാമറയ്ക്ക് പിന്നിലേക്ക് ഓടി. താൻ ആസ്വദിച്ച് വലിച്ച് ചുരുട്ടെടുത്ത കാഷിനെ കൊല്ലാൻ വെമ്പുന്ന മുഖഭാവമായിരുന്നു ചർച്ചിലിന്. യൂസഫ് കാഷ് സമയം ഒട്ടും കളഞ്ഞില്ല. ഒറ്റ ക്ലിക്ക്, ഗർജിക്കുന്ന സിംഹം ക്യാമറയിൽ. അങ്ങനെ വിൻസ്റ്റൺ ചർച്ചിലിൻ്റെ പ്രശസ്തമായ ആ ചിത്രം പിറന്നു. ഫോട്ടോ എടുത്ത ശേഷം നിനക്ക് ഒരു ഗർജിക്കുന്ന സിംഹത്തെ പോലും നിശ്ചലമായി നിർത്തി ഫോട്ടോ എടുക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞ് ചർച്ചിൽ കാഷിന് കൈകൊടുത്തു. അങ്ങനെയാണ് ആ ചിത്രത്തിന് ദി റോറിങ് ലയൺ എന്ന പേര് വന്നത്. വിൻസ്റ്റൺ ചർച്ചിലിൻ്റെ ഫോട്ടോ യൂസഫ് കാഷിന് വലിയ രീതിയിലുള്ള കയ്യടി നേടിക്കൊടുത്തു. ലൈഫ് മാഗസിൻ്റെ കവറായി ചർച്ചിലിൻ്റെ പോർട്രേറ്റ് പ്രത്യക്ഷപ്പെട്ടു. യൂസഫ് കാഷിനെ ലോകം മുഴുവൻ അറിയുന്ന ഫോട്ടോഗ്രാഫറാക്കി. ഇരുപതാം നൂറ്റാണ്ടിലെ പ്രശസ്ത വ്യക്തികളായ Albert Einstein, Picasso, John F Kennedy, Martin Luther King Junior എന്നിവരുടെ ചിത്രങ്ങളെടുക്കാൻ ചർച്ചിലിൻ്റെ ഈ പോർട്രേറ്റ് കാഷിനെ സഹായിച്ചു. ചർച്ചിലിൻ്റെ ചിത്രം പാഠപുസ്തകങ്ങളിലും മ്യൂസിയങ്ങളിലുമെല്ലാം ഉൾപ്പെട്ടു. രണ്ടാം ലോക യുദ്ധക്കാലത്തെ ബ്രിട്ടീഷ് തന്ത്രങ്ങളുടെ മുഖമായി ആ ചിത്രം ഇന്നും നിലനിൽക്കുന്നു.